ഓണം എന്നത് പൂക്കളുടെ ഉത്സവം കൂടിയാണ്. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഏവരുടെയും മനസ്സിലുണ്ടാവുക പല വർണ്ണത്തിലുള്ള പൂവുകളായിരിക്കും. അത്തരത്തിൽ പല വർണ്ണത്തിലുള്ള പൂപ്പാടം നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കർണാടകയിലെ ഗുണ്ടൽപേട്ടയിൽ.
നിറഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങൾ, അതിൽ വിവിധ വർണ്ണങ്ങളോടുകൂടിയ വിവിധയിനം പൂവുകൾ. ഗുണ്ടൽപേട്ടയിലെ ഓരോ പൂപ്പാടങ്ങളും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നതാണ്. ഓണത്തപ്പനെ വരവേൽക്കാനായി കാത്തുനിൽക്കുന്ന ചെണ്ടുമല്ലി പൂവുകൾ, തന്റെ കാമുകനായ സൂര്യനെ കാണാൻ തിടുക്കം കൂട്ടുന്ന സൂര്യകാന്തി പൂവുകൾ. ഓണക്കാലം കേരളീയർക്ക് മാത്രമല്ല കർണാടകയിലുള്ളവർക്കും പ്രതീക്ഷയുടെ ദിനങ്ങളാണ്. ലോഡ് കണക്കിന് പൂക്കളും പച്ചക്കറികളുമാണ് ഇവിടെ നിന്നും കേരളത്തിലേക്ക് കയറ്റി അയക്കുന്നത്. മാത്രമല്ല, വിവിധ നിറത്തിലുള്ള പൂക്കൾ ഒരുക്കിയത് കാണാൻ ഫീസും ഈടാക്കുന്നുണ്ട്. എങ്കിലും വലിയ തിരക്കാണ് ഓരോ പൂപ്പാടങ്ങളിലും കാണുക.
സന്തോഷം വന്നതിൽ അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ ഇങ്ങനെ ഇത്ര ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. കാരണം ടെമ്പിളിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേട്ടിട്ട് അറിവുകൾ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ വന്ന് നടക്കുമ്പോൾ നല്ല കാലാവസ്ഥ, നല്ല മഞ്ഞുമായിട്ടും നല്ല ഇതായിട്ട് നല്ലൊരു ഇതുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ സൈഡിലെല്ലാം പൂക്കൾ കണ്ടു, കുറച്ച് പൂക്കൾ മേടിച്ചു. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ചെണ്ടുമല്ലികയും മറ്റേ സൂര്യകാന്തിന്റെ വിരിഞ്ഞ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം മനസ്സിൽ. നമ്മൾ ഇതുവരെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഞാൻ ആദ്യമായിട്ട് സൂര്യൻ ഇങ്ങനെ എല്ലാ പൂക്കളും ഒരുമിച്ചാണ് ഞാൻ ആദ്യമായിട്ടാണ്. ഇവിടെ എനിക്ക് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സൂര്യകാന്തി പൂവ് ഞാനിങ്ങനെ അടുത്തുനിന്ന് അങ്ങനെ ഇത്ര പാടൊന്നും കണ്ടിട്ടില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
പൂക്കൾ കാണുക മാത്രമല്ല, പലരും അവയെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രത്തോളം പൂവുകൾ ഒന്നിച്ചു കാണുന്നത് പലർക്കും ആദ്യ അനുഭവം കൂടിയാണ്. കേരളത്തിന് പുറമെ മറ്റിടങ്ങളിൽ നിന്നും ആളുകൾ ഈ നിറഞ്ഞ പൂക്കൾ കാണാൻ എത്തുന്നുണ്ട്.
Amazing. I was amazed to look at the flowers here, such vibrant colors, and we just stopped and like, what is this? And we just entered and we are clicking pictures. It's really beautiful.
It's really nice. We didn't expect this kind of place. We just saw and we stopped here. Amazing, amazing place. Beautifully developed. Very good.
കൺകുളിർക്കെ പൂപ്പാടങ്ങൾ കണ്ട കുട്ടികളും അങ്ങിങ്ങ് ഓടിക്കളിക്കുന്നു. ഒടുവിൽ ഓരോരുത്തരായി യാത്രയാകുമ്പോൾ മനസ്സിൽ നിറയുന്നത് ഓണത്തിന് മുറ്റത്തിടുന്ന പൂക്കളത്തെ ഓർത്താകാം.
ഓരോ വർഷവും നിരവധി പേരാണ് ഈ ഗുണ്ടൽപേട്ടയിലേക്ക് ഇത്തരത്തിൽ പൂക്കൾ കാണുവാൻ വേണ്ടി എത്തുന്നത്. അതിലേറെയും മലയാളികളായിരിക്കും. ഇത്തവണയും അത്തരത്തിൽ തന്നെയാണ് നിരവധി മലയാളികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പൂക്കൾ കാണാനും കുറേയൊക്കെ പൂക്കൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും നിരവധി പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ പ്രശോഭിനൊപ്പം അർജുൻ PS, ജനം, വയനാട്.